നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു വഴിക്കൂടെ മൂട്ടിൽ മിസൈൽ പൊട്ടി നിൽക്കുമ്പോൾ മറ്റൊരു വഴിക്കൂടെ തൊള്ളയിലേക്ക് വെള്ളം കുത്തിയൊഴുകി പാകിസ്ഥാൻ നിലവിളിക്കുന്നു. അതിർത്തിയിൽ സംഘർഷം കനക്കുന്നതിനിടെ പാകിസ്ഥാനിലേക്കൊഴുകുന്ന Chenab നദിയിലെ സലാൽ അണക്കെട്ട് തുറന്നുവിട്ട് ഇന്ത്യ 3 ഷട്ടറുകളാണ് തുറന്നിരിക്കുന്നത്. ഇതോടുകൂടി നിലവിളി തുടങ്ങിയിരിക്കുകയാണ് പാകിസ്ഥാനിൽ. കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നതുകൊണ്ടാണ് ഷട്ടറുകൾ തുറന്നത് എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ പലയിടത്തായി അതിശക്തമായ മഴയുണ്ട്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഇന്ത്യ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു വിട്ടതോടുകൂടി വെള്ളം കുത്തിയൊലിച്ച് ഇറങ്ങുന്നത്. പാക് പഞ്ചാബ് പ്രവിശ്യയിലെ കർഷകരുടെ പ്രധാന ജലസ്രോതസ്സാണ് Chenab. ഹിമാചൽ പ്രദേശിൽ നിന്ന് തുടങ്ങി ജമ്മു കശ്മീരിലൂടെ ഒഴുകി പാക് പഞ്ചാബ് പ്രവിശ്യയിലേക്ക് കടക്കുന്ന നദി പിന്നീട് സത്ലജ് നദിയിൽ ചേരും. പാകിസ്ഥാനിലെ തണ്ട, ജലാൽപൂർ, ഖ്വാദിറാബാദ് തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾ നദിയുമായി അടുത്ത് കിടക്കുന്നവരാണ്. ഇതിൽ നിന്നുള്ള വെള്ളം ഒട്ടേറെ കനാലുകളിലൂടെ രവി നദിയിലേക്കും എത്തിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി ജലനിരപ്പുയർന്നതിനാൽ നദീതീരത്ത് താമസിക്കുന്നവരെ ഇത് വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെ ബഗ്ലിഹാർ അണക്കെട്ടിലെ 2 ഷട്ടറുകളും ഇന്ത്യ തുറന്നിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഷട്ടറുകൾ തുറന്നു വിട്ടതെന്നും വാദം ഉയരുന്നുണ്ട്. ഇത് എന്തായാലും വെള്ളം ഇപ്പോൾ കുത്തിയൊലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിൽ പലയിടത്തായി വെള്ളപ്പൊക്കം രൂക്ഷമാകുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. ഒരു വഴിക്കൂടെ ഇന്ത്യ അതിശക്തമായ ആക്രമണം പാകിസ്ഥാന് നേരെ കടുപ്പിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ആഭ്യന്തര കലഹത്തിൽ മുങ്ങി നിൽക്കുകയാണ് പാകിസ്ഥാൻ. പട്ടാള സേനയിൽ തന്നെ ഇപ്പോൾ അട്ടിമറി നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇരുട്ടടി പോലെ വെള്ളിടി വെട്ടിയതുപോലെ ഇന്ത്യ ഷട്ടർ തുറന്നതോടെ പാകിസ്ഥാനിൽ പലയിടത്തായി വെള്ളം പൊങ്ങിയിരിക്കുന്നത്. ജനങ്ങളെ സുരക്ഷിതരാക്കുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടം പാകിസ്ഥാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് ഏകോപിപ്പിക്കാനുള്ള നീക്കമൊന്നും നടപ്പാക്കാൻ ആരും തന്നെ ഇല്ലാത്ത ഒരവസ്ഥയാണ് പാകിസ്ഥാനിലുള്ളത്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആകട്ടെ ജീവനും കൊണ്ടോടി സുരക്ഷിത താവളത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഭരണം തന്നെ സ്തംഭിച്ചു കിടക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടിയ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ, ഏകോപനം നടത്താൻ ആരുമില്ലാത്ത അവസ്ഥയാണിപ്പോൾ പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത്. വെള്ളം കുത്തിയൊഴുകി തുടങ്ങിയതോടെ പാകിസ്ഥാന്റെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഇത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് ശേഷം ഇന്ത്യ മേഖലയിൽ തുറന്നുവിടുന്ന രണ്ടാമത്തെ ഡാമാണ് സലാൽ. നേരത്തെ ഉറി ഡാമും ഇന്ത്യ തുറന്നുവിട്ടിരുന്നു. ഇതോടെ പാക് അധീന കശ്മീരിലെ താഴ്ന്ന മേഖലകളിൽ വെള്ളം കയറിയിരുന്നു. ഉറി അണക്കെട്ട് തുറന്നുവിട്ടതിന്റെ ക്ഷീണം പോലും ഇതുവരെ പാകിസ്ഥാന് മാറിയിട്ടില്ല. അതായത് അതിന്റെ നാശനഷ്ടങ്ങൾ വലുതായിരുന്നു പാകിസ്ഥാനിൽ ഉണ്ടായത്. ഇത് ഝലം നദിയിലെ ജലനിരപ്പ് വളരെ വലിയ രീതിയിൽ ഉയർത്തുകയും പാക് അധീന കശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. മുന്നറിയിപ്പുകളില്ലാതെ വെള്ളം തുറന്നുവിട്ടത് പാക് അധീന കശ്മീരിലെ ഹട്ടിയൻ ബാല ജില്ലയിൽ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നദിക്ക് സമീപങ്ങളിൽ താമസിക്കുന്നവർ വീടുകൾ ഉപേക്ഷിച്ച് മറ്റ് സുരക്ഷിത താവളങ്ങളിലേക്ക് മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് ഇന്ത്യ ഉറി തുറന്നതോടെ ഒരു പലായനം തന്നെ പാകിസ്ഥാനിലെ പല മേഖലകളിലും ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ചെനാബ് കൂടി തുറന്നു വിട്ടതോടുകൂടി വളരെ വലിയ ഒരു ഭീതിയിലേക്ക് പാകിസ്ഥാൻ വീണിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാന് നേരെ ചതി ആവർത്തിക്കുകയാണ് എന്നാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യ രാത്രിയിലും പകലുമൊക്കെ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഷട്ടറുകൾ അടച്ചും തുറന്നും കളിക്കുകയാണ് എന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു നീക്കമല്ല ഇന്ത്യ നടത്തിയതെന്നും വെള്ളം ഉയർന്നതുകൊണ്ടാണ് ഷട്ടർ തുറക്കേണ്ടി വന്നത് എന്നും ഇന്ത്യൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചെനാബ് നദിയിലെ ഷട്ടറുകൾ തുറന്നതോടുകൂടി വീണ്ടും ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ആണവായുധം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന മുന്നറിയിപ്പൊക്കെ വീണ്ടും വരികയാണ്. ഇവന്മാർക്ക് കിട്ടിയതൊന്നും പോരാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞങ്ങൾ അണ്വായുധം പ്രയോഗിക്കും, അണ്വായുധം പ്രയോഗിക്കും എന്നുള്ള മുറവിളിയായിരുന്നു ഉയർത്തിക്കൊണ്ടിരുന്നത്. അതിനെല്ലാം കൂടെ ചേർത്തുള്ള അടിയാണ് കഴിഞ്ഞ രാത്രിയും ഈ പകലുമൊക്കെയായിട്ട് ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും മതിയായിട്ടില്ല, വീണ്ടും ചോദിക്കുകയാണ്. ഇന്ത്യ രണ്ട് ഷട്ടർ തുറന്നാൽ പോലും അവന്മാരുടെ തൊള്ളയിൽ വെള്ളം കുത്തിയൊഴുകും. എന്നാലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഇപ്പോൾ ഷട്ടറുകൾ തുറന്നതോടുകൂടി മുസഫറാബാദിലെയും ചകോതിയിലെയും പ്രാദേശിക ഉദ്യോഗസ്ഥർ നദിയിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട് എന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നദിയിൽ വേഗത്തിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നദീതീരത്ത് താമസിക്കുന്നവർ വേഗത്തിൽ ഒഴിഞ്ഞു പോകണം. അതുകൊണ്ട് ശക്തമായ ജാഗ്രത ജനങ്ങൾ തന്നെ സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ അധികൃതർ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള ഒരു സംവിധാനങ്ങളും ഇപ്പോൾ നടത്താൻ കഴിയില്ല എന്ന് തൊഴുതു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ. മുഹമ്മദ് ആസിഫ് എന്ന ഗ്രാമീണർ പറയുന്നത് ഞങ്ങൾക്കാരും മുന്നറിയിപ്പ് നൽകിയിട്ടില്ല, ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾ തന്നെ പോരാടുകയാണ് എന്നാണ്. ശക്തമായ നീക്കത്തിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. പാകിസ്ഥാനെ പല രീതിയിലാണ് ഇന്ത്യ ഇപ്പോൾ വരിഞ്ഞു കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു വഴിക്കൂടെ വലിയ രീതിയിൽ കനത്ത മിസൈൽ ആക്രമണം ഇന്ത്യ നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ പല പോർ വിമാനങ്ങളും ഇതിനോടകം തന്നെ ചത്തൊടുങ്ങിയെന്ന് വേണം പറയാൻ. ആകാശത്ത് നിന്ന് നിഷ്പ്രയാസം ഈ പാകിസ്ഥാന്റെ മിസൈലുകളെയും അതുപോലെ തന്നെ വിമാനങ്ങളെയും വെടിവെച്ചിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇന്നിപ്പോൾ ചെനാബ് നദിയിലെ ഷട്ടറുകൾ തുറന്നുകൊണ്ട് ഇന്ത്യ മറ്റൊരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു പ്രതികാര നടപടിയല്ല. അത്തരത്തിൽ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടതോടുകൂടി തന്നെ ഇന്ത്യ പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളം തുറന്നുവിട്ട് അവിടുത്തെ പാകിസ്ഥാനിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നീക്കമല്ല, അങ്ങനെ ഒരു പ്രതികാര നടപടിയല്ല ഇന്ത്യ പുറത്തെടുത്തിരിക്കുന്നത്. ഇത് നദിയിൽ ജലം ഉയർന്നതുകൊണ്ട് തന്നെ, കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കനത്ത മഴയായിരുന്നുവെന്നും നദിയിൽ ജലം ഉയർന്നതോടുകൂടിയാണ് ഷട്ടറുകൾ കുറച്ച് ഒന്ന് പൊക്കിയത് എന്നും ഇന്ത്യൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പക്ഷേ പാകിസ്ഥാൻ ഇത് ഇന്ത്യയുടെ പ്രതികാര നടപടിയായിട്ടാണ് കാണുന്നതും ലോകത്തിനു മുന്നിൽ ഇത് വിളിച്ചു പറയും എന്നുള്ള വെല്ലുവിളികളും പോർവിളികളും ഭീഷണിയുമൊക്കെയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പാക് അധീന കശ്മീരിൽ ഇപ്പോൾ വെള്ളപ്പൊക്കം രൂക്ഷമായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. കൃഷിയിടങ്ങൾ നശിച്ചു എന്നാണ് വിവരങ്ങൾ. പാക് അധീന കശ്മീരിൽ വലിയ തോതിൽ കൃഷിയുണ്ട്. കർഷകരെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ് ഇത്. പക്ഷേ മറ്റ് പോംവഴികളില്ലാത്ത ഒരു ഘട്ടത്തിലാണ് ഷട്ടറുകൾ തുറക്കേണ്ടി വന്നത് എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഷട്ടറുകൾ തുറന്നതോടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ജനങ്ങളെ ഒഴിപ്പിക്കുകയും അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇന്ത്യ. എന്തായാലും ഇപ്പോൾ Chenab നദിയിലെ ഷട്ടറുകൾ തുറന്നതോടുകൂടി പാകിസ്ഥാന് വീണ്ടും ഒരു കനത്ത പ്രഹരം കിട്ടിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി വെള്ളപ്പൊക്കം കൂടി ഉണ്ടായാൽ ജനങ്ങളെ സുരക്ഷിതരാക്കാൻ കഴിയില്ല, കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ കഴിയില്ല. അത്തരത്തിൽ വലിയ തോതിൽ പാകിസ്ഥാൻ പ്രതിസന്ധിയിലാകും. കാരണം യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങളെ സുരക്ഷിതരാക്കാനോ അവരുടെ കാര്യങ്ങൾ നോക്കാനോ കഴിയാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ് പാകിസ്ഥാനിലുള്ളത്. പാക് പട്ടാളത്തിന് പോലും ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തണം, അതുപോലെ തന്നെ ബലൂച് ലിബറേഷൻ ആർമിക്ക് നേരെ ആക്രമണം നടത്തണം. അങ്ങനെ നാല് വഴിക്കൂടെയും അടികിട്ടി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ വെള്ളപ്പൊക്കവും ഒരു വലിയ വെല്ലുവിളിയായി തലയ്ക്ക് മുകളിൽ വാളായി മാറിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ പാക് ആക്രമണം കടുക്കുന്നതോടുകൂടി തന്നെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇന്ത്യ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത് വിമാനത്താവളങ്ങൾ, മെട്രോ സ്റ്റേഷനുകൾ, അതുപോലെ തന്നെ ആളുകൾ കൂടുന്ന ഇടങ്ങൾ എല്ലായിടത്തും സുരക്ഷിതരായിരിക്കണമെന്നും സംശയാസ്പദമായി എന്തെങ്കിലും ഉണ്ടായാൽ കൃത്യമായി തന്നെ അതിനെ നേരിടാനും അതുപോലെ തന്നെ സുസജ്ജരായി നിൽക്കണമെന്നുമാണ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. കഴിവതും ആൾക്കൂട്ടമുള്ള ഇടങ്ങളിൽ പോകാതിരിക്കുക, ഒരു ആള് കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക എന്നാണ് ഇന്ത്യ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. കാരണം പാകിസ്ഥാനിൽ നിന്ന് ചാവേർ ആക്രമണത്തിന് നീക്കം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കണമെന്നും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അതേപോലെ പാലിക്കണം എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.